റാപ്പർ വേടൻ ജാമ്യവ്യവസ്ഥയിൽ ഇളവ് തേടി കോടതിയെ സമീപിക്കും. അഭിഭാഷകയുമായി ആലോചിച്ച് നടപടികളുമായി മുന്നോട്ടു പോകുന്നുണ്ടെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. വിദേശത്ത് നിരവധി പരിപാടികൾ അദ്ദേഹം ഏറ്റിരുന്നു. അതുകൊണ്ട് തന്നെ ജാമ്യവ്യവസ്ഥയിൽ ഇളവ് ലഭിക്കേണ്ടതുണ്ട് എന്നാണ് വേടന്റെ ആവശ്യം. ഏറെ ചർച്ചയാകുമെന്ന് പ്രതീക്ഷിക്കുന്ന വേടന്റെ പുറത്തിറങ്ങാനുള്ള പാട്ട് PathuThala വൈകും. ഒരുപാട് പഠിച്ച് സമയമെടുത്ത് ചെയ്യേണ്ട പാട്ടാണ് അതെന്നാണ് വേടൻ പറഞ്ഞത്. തമിഴ്‌നാട് എംപി വിളിച്ച് സംസാരിച്ചിരുന്നു. RSSന്റെ എതിർപ്പ് നേരിടുന്ന കാര്യം അദ്ദേഹവുമായി വേടൻ പങ്കുവയ്ക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തോട് റാപ്പർ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. തമിഴ്‌നാട് എംപി വിളിച്ചിരുന്നു. സാധാരണ സംഭാഷണമാണ് നടന്നത്. അദ്ദേഹം 35 വർഷമായി പറയുന്ന രാഷ്ട്രീയമാണ് താൻ പാട്ടിലൂടെ അവതരിപ്പിക്കാൻ പോകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. കൂടെയുണ്ട് എന്ന് അറിയിക്കാനാണ് അദ്ദേഹം വിളിച്ചത്. എന്തെങ്കിലും പ്രശ്നം നേരിടുന്നുണ്ടോ എന്ന് സംസാരത്തിനിടെ ചോദിച്ചപ്പോഴാണ് RSSന്റെ കാര്യം ചൂണ്ടിക്കാട്ടിയതെന്നും വേടൻ പറഞ്ഞു.